പിതാവായ ദൈവമേ, യേശുക്രിസ്തുവിലൂടെ അങ്ങ് സാധിച്ച രക്ഷ എല്ലാവരും സ്വന്തമാക്കേണ്ടതിനായി പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമായി നൽകിയതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പ്രിയ മാതാവേ, അങ്ങേ സ്നേഹസുതനായ ഈശോയിൽ സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം അങ്ങേ പ്രിയപുത്രൻ്റെ ആരാധനാലയങ്ങളായി മാറട്ടെ. ഞങ്ങൾ യേശുക്രിസ്തുവിനെ ഏകരക്ഷകനും ഏകനാഥനും ഏകദൈവവുമായി സ്വീകരിക്കുന്നതിനും അതുവഴി ദൈവമക്കളായി തീരുന്നതിനും ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങയെ അമ്മയായി സ്വീകരിക്കുകയും അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ദാനമായ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാതെ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുവാനും മാതാപിതാക്കൾ, പ്രായമായവർ, വൈകല്യമുള്ളവർ എന്നിവരെ തള്ളിക്കളയാതെ സ്നേഹത്തോടെ സംരക്ഷിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ. ധാരാളം ദൈവവിളികൾ കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹം നിറഞ്ഞ അമ്മേ, അങ്ങ് ജുവാൻ ഡിയായോഗയുടെ മേലങ്കിയിൽ അത്ഭുതകരവും പവിത്രവുമായ ഛായാപടം പതിപ്പിച്ചുകൊണ്ട് ഞങ്ങളോട് കൂടെ ആയിരിക്കുവാൻ തിരുമനസ്സായല്ലോ. ഞങ്ങളുടെ ആവശ്യ സമയങ്ങളിൽ ഞങ്ങളെ സഹായിക്കുമെന്നുള്ള അങ്ങയുടെ വാഗ്ദാനത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാവും ചൈതന്യവും സൗഖ്യദായികയുമായ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ച് ഞങ്ങൾക്കുത്തരം തരണമേ. ആമേൻ.